ഡാ, ഇവൻ നിന്റെ കൂടെ പ്ലസ് ടുവിന് പഠിച്ചതല്ലേ?
ഉം.
ഇവൻ പ്രേതത്തിനെ കൊഴിപ്പിക്കോ?
എൻ്റെ അമ്മയെ മന്ത്രവാദി നല്ല ഇലക്ട്രീഷ്യനാ. അമ്മ കണ്ടറിഞ്ഞൂടെ?
അയ്യേ,
എന്തായി, പ്ലസ് ടു കഴിഞ്ഞപ്പോൾ അവൻ്റെ വീട്ടുകാർ ഈ ഉന്തിയും തള്ളി നാല് അഞ്ചും വർഷത്തെ കോഴ്സ് എടുപ്പിച്ചില്ലേ, അതാണ് അവൻ രക്ഷപ്പെട്ടു.
ഇതുകൊണ്ടൊക്കെ എന്ത് ശമ്പളം കിട്ടാനാ?
ശമ്പളമല്ലമ്മേ, ലാഭം.
ഇനി പ്രകാശിക്കട്ടെ നിങ്ങളുടെ സ്വപ്നങ്ങൾ. Victory I T I Shoranur admission ആരംഭിച്ചിരിക്കുന്നു.
കേരള എക്സ് സർവീസ് മെൻ chelakkara യൂണിറ്റിന്റെ വാർ മെമ്മോറിയലിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു.
chelakkara തോന്നൂർക്കരയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ച വാർ മെമ്മോറിയലിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് chelakkara യൂണിറ്റ് പ്രസിഡന്റ് മനോജ് തോട്ടത്തിൽ അധ്യക്ഷത വഹിച്ചു.
കേരള എക്സ് സർവീസ്മാൻ chelakkara യൂണിറ്റിൻ്റെ വാർ മെമ്മോറിയൽ എന്നൊരു സ്വപ്നം ഇന്നിവിടെ യാഥാർത്ഥ്യമാവുകയാണ്. ഇന്ന് ഭൂമി പൂജയോടുകൂടി ഒമ്പതും ഒമ്പതേ മുക്കാലിൻ്റെയും ഇടയിലുള്ള ശുഭമുഹൂർത്തത്തിൽ നമ്മൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഇനി എത്രയും പെട്ടെന്ന് ആഗസ്റ്റ് പതിനഞ്ചിനുള്ളിൽ തന്നെ നമ്മളെല്ലാവരും കൂട്ടായ്മ കൂട്ടായ പരിശ്രമത്തോടു കൂടി അത് വിപുലീകരിച്ച് എല്ലാം ഭംഗിയായി തീരണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ബാക്കി എല്ലാ യൂണിറ്റിൽ നിന്നും വന്ന എല്ലാ പ്രസിഡന്റ് പി എസ് ടിസും ബാക്കി എല്ലാ സഹകരിച്ച എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Block president advocate Aravindakshan, block മഹിളാ wing president Usha teacher, unit മഹിളാ പ്രസിഡന്റ് രാധാചന്ദ്രൻ, തിരുവില്വാമല, പഴയന്നൂർ, കൊണ്ടാഴി, പാഞ്ഞാൾ, വള്ളത്തോൾ നഗർ യൂണിറ്റിലെ ഭാരവാഹികൾ, പഴയന്നൂർ ബ്ലോക്ക് ഭാരവാഹികൾ, chelakkara യൂണിറ്റിലെ ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
നമസ്കാരം. അപ്പോൾ ഇന്നിവിടെ chelakkara യൂണിറ്റിൻ്റെ കേരള എക്സ് സർവീസ്മാൻ chelakkara യൂണിറ്റിൻ്റെ നമ്മൾ വാർ മെമ്മോറിയലിന് വേണ്ടി എന്ന് പറഞ്ഞാൽ യുദ്ധസ്മാരകമാണ് അത് ഉദ്ദേശിക്കുന്നത്. യുദ്ധസ്മാരകം നമ്മൾ ഇവിടെ ഒരു ഒന്നര മീറ്റർ വെച്ചിട്ട് യുദ്ധസ്മാരകം മൂന്ന് മീറ്റർ വിട്ടുകൊണ്ട് യുദ്ധസ്മാരകം ചെയ്യുന്നു. അതിനുശേഷം നമ്മുടെ നാഷണൽ ഫ്ലാഗ് കെട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ അതിനുശേഷം നമ്മളൊരു ഫ്ലാഗ് ഹോസ്റ്റിംഗ് പോസ്റ്റ് ഇവിടെ ഉണ്ടാക്കുന്നതാണ്. അതിനുശേഷം ഒരു ഇരിപ്പിടം, രണ്ടുപേർക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു ഇരിപ്പിടം, നമ്മുടെ മരിച്ചുപോയ ധീര ജവാന്മാർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും വന്ന് ഒരു റീത്ത് വെച്ച് ജനുവരി ഇരുപത്തി ആറിനും ആഗസ്റ്റ് പതിനഞ്ചിനും ഇവിടെ വന്ന് അവർക്കൊരു സമാധാനം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്ര പ്രവർത്തിക്കുന്നത്. ജീവിച്ചിരിക്കുന്ന വേണ്ടിയുള്ള മരിച്ചവർക്ക് വരുന്ന ഒരു ആദരവാണ്.
വാർ മെമ്മോറിയലിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭൂമി വിട്ടു നൽകിയ മണ്ണൻ പറമ്പിൽ ചന്ദ്രനെ ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു.
സ്പോൺസറായിട്ട്, അതായത് ഒരു പ്രതിഫലവും ഇല്ലാണ്ട് തന്ന നമ്മുടെ എം എസ് എൻ ചന്ദ്രേട്ടനെയാണ്. അദ്ദേഹത്തെ ഈ വേളയിൽ ഞാൻ ഒരുപാട് അഭിനന്ദിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് ആയുസ്സും ഭഗവാൻ ദീർഘായുസ് നൽകട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
News desk C C V.